നമസ്കാരം സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയും എല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു കൊല്ലം സുധി വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു സുധിയുടെ മരണം അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ രേണുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത് അടുത്തതായി രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണം നടന്നിരുന്നു രേണു പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കുമെതിരെയാണ് വിമർശനങ്ങൾ വരുന്നത് പലരും രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിക്കുന്നത് ജീവിതത്തിലെ പ്രതിസന്ധികൾ അതിജീവിച്ച് നല്ലൊരു ജീവിതം ജീവിച്ച് തുടങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി മരണം കടന്നു കടന്നുവരുന്നതും സുധിയെ തട്ടിയെടുക്കുന്നതും രണ്ടു മക്കളെയും ഭാര്യ രേണുവിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് സുതി പോയത് രേണു ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോസിന് താഴെ രേണുവിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരാറുണ്ട് സുധിയുടെ മകൻ കിച്ചുവിനെ രേണു മറന്നതെന്നും അവനെ അകറ്റിയെന്നുമാണ് പലരും പറയുന്നത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ദാസേട്ടൻ കോഴിക്കോട് എന്ന വ്യക്തിയുമായി ചെയ്ത റീലിന് പിന്നാലെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് രേണുവിനെതിരെ വന്നിരുന്നത് ഇപ്പോഴത്തെ കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് രേണു ഇരുവരും വേർ വർഷങ്ങൾക്ക് ശേഷമാണ് താൻ സുധിയുടെ ജീവിതത്തിലേക്ക് എത്തിയതെന്ന് രേണു പറയുന്നു മറ്റൊരു വിവാഹം കഴിച്ച് ഭർത്താവും മകരുമായി ജീവിക്കുകയായിരുന്നു അവർ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടുവെന്ന് രേണു വെളിപ്പെടുത്തി അമ്മയുടെ മരണവാർത്ത കേട്ടപ്പോൾ മകൻ കിച്ചു പ്രതികരിച്ച് എങ്ങനെയാണെന്നും രേണു പറയുന്നു ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു രേണു സുധേട്ടന്റെ ആദ്യത്തെ ഭാര്യ അദ്ദേഹം മരിക്കുന്നതിന് രണ്ടുമൂന്ന് വർഷം മുൻപ് മരിച്ചു ആത്മഹത്യയായിരുന്നു എന്നാണ് അറിഞ്ഞത് അവർക്ക് ഭർത്താവും മകനുമുണ്ട് വേറൊരു കുടുംബമായി ജീവിക്കുകയായിരുന്നു അവിടെ വെച്ചായിരുന്നു മരണം എന്നാണ് അറിഞ്ഞത് സുധചേട്ടനോട് ആദ്യമായി കിച്ചുവിന്റെ അമ്മ എവിടെ എന്ന് ചോദിച്ചപ്പോൾ വേറെ കല്യാണം അവരെ കുറിച്ച് കുറ്റമൊന്നും പറഞ്ഞില്ല എന്തുകൊണ്ടാണ് മകനെയും ഭർത്താവിനെയും വിട്ടു പോർ പോയത് എന്ന് ആലോചിച്ചെങ്കിലും അതേക്കുറിച്ച് സുധിച്ചേട്ടനോട് ചോദിച്ചില്ല അത് ചോദിക്കാൻ തനിക്ക് നാവ് പൊങ്ങിയില്ല അന്നേരം എന്റെ മനസ്സിൽ ഇവൻ എന്റേതാണ് എന്നൊരു ബോധമുണ്ടായി സുതിച്ചേട്ടനും മോനും എന്റേതായല്ലോ അത് ചിലപ്പോൾ മുൻപേയുള്ള എന്തെങ്കിലും കണക്ഷൻ ആയിരിക്കാം അറിയില്ല സുധിച്ചേട്ടൻ തന്നോട് ഇങ്ങോട്ട് പറഞ്ഞു അതേക്കുറിച്ച് പിന്നീട് സംസാരിക്കാമെന്ന് എന്ന് താൻ പറഞ്ഞു വേണ്ട ഏട്ടന് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നോട് സംസാരിക്കേണ്ടതില്ല നമുക്ക് സന്തോഷമായിട്ട് പോകാം എന്നാണ് താൻ പറഞ്ഞത് ഭാര്യ ഉപേക്ഷിച്ചു പോയ ആളല്ല എന്നൊരു ടെൻഷൻ വിവാഹത്തിന് മുൻപ് തനിക്ക് ഉണ്ടായിട്ടില്ല കാരണം തനിക്ക് സുധിച്ചേട്ടനെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ആളെ കണ്ടിട്ടില്ലല്ലോ കാണിക്കാവോ എന്ന് ചോദിച്ചപ്പോൾ മുൻ ഭാര്യയും ഇപ്പോഴത്തെ ഭർത്താവും ഒരുമിച്ചുള്ള ഫോട്ടോയാണ് കാണിച്ചു തന്നത് ഇതാണ് ഭർത്താവ് എന്ന് പറഞ്ഞു വിഷമിക്കേണ്ട എന്നോർത്ത് താൻ കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല തനിക്ക് അവരോട് ദേഷ്യമൊന്നും തോന്നിയിട്ടില്ല പക്ഷേ ഇടയ്ക്ക് തോന്നും തനിക്ക് ആദ്യം കിട്ടിയില്ലല്ലോ ശുദ്ധി ചേട്ടനെ എന്ന് എന്തെങ്കിലും പറയുന്ന കൂട്ടത്തിൽ അവരുടെ പേര് വന്നാൽ ശുതി നിർത്താൻ പറയും അവരെക്കുറിച്ച് സംസാരിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു അവരുടെ പേര് ഇവിടെ പറയുന്നില്ല കാരണം അവർ ആൾ മരിച്ചുപോയി അവരുടെ കുട്ടിയും മരിച്ചുപോയി കിച്ചുവിന് പതിനാറ് വയസ്സുള്ളപ്പോഴാണ് ആ കുട്ടി മരിച്ചത് അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ശുദ്ധചേട്ടനും പോയി അവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് മാത്രമേ ചെയ്യാനുള്ളൂ ശുധി മരിച്ചുപോയ ആദ്യത്തെ ഭാര്യയ്ക്കും നിത്യശാന്തി കിട്ടണേ എന്നും എന്നും പ്രാർത്ഥിക്കും കിച്ചുവിന് ഒന്നര വയസ്സുള്ളപ്പോഴാണ് അവർ തമ്മിൽ വേർപിരിഞ്ഞ അവസ്ഥയിലേക്ക് എത്തിയിരുന്നത് മൂന്ന് വയസ്സുള്ളപ്പോൾ പൂർണമായും വേർപിരിഞ്ഞു കിച്ചുവിന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് സുധി തന്നെ കിട്ടിയത് അവർ നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ല നിയമപരമായി വിവാഹം കഴിച്ചിരിക്കുന്നത് തന്നെ മാത്രമാണ് അവരുടേത് പ്രണയവിവാഹമായിരുന്നു കുഞ്ഞുണ്ടായ ശേഷമാണ് സുധിചേട്ടന്റെ വീട്ടിലേക്ക് പോയത് അത് കഴിഞ്ഞ് മലൻ കീഴിലേക്ക് താമസം മാറി സുധിചേട്ടന്റെ വീട്ടിൽ അവരുടെ ഒരു അലമാര അത് അവിടെ നിന്ന് മാറ്റാൻ കിച്ചു പറഞ്ഞു എന്റെ അമ്മ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് സുധി കൊണ്ട് അവൻ പുതിയ അലമാര വാങ്ങിപ്പിച്ചു അവർ കൊടുത്ത കളിപ്പാട്ടങ്ങളൊക്കെ അവൻ കളഞ്ഞു അവർ വേറെ ഒരാളെ സ്നേഹിച്ചു പോവുകയായിരുന്നു കിച്ചു ഒരിക്കലും അമ്മയെക്കുറിച്ച് കുറിച്ച് സംസാരിച്ചിട്ടില്ല അവർ മരിച്ച ദിവസം കെച്ചു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവനോട് താനും സുതിചേട്ടനും പറഞ്ഞു നിനക്ക് കാണാൻ പോകണമെങ്കിൽ കൊണ്ടുപോകാം എന്ന് അവൻ പറഞ്ഞത് എന്റെ അമ്മ ഇതാണ് അമ്മ മരിച്ചിട്ടില്ലല്ലോ അതേസമയം സുതിചേട്ടന് താൻ ഒരു വാക്ക് കൊടുത്തിരുന്നുവെന്നും അത് പാലിക്കാൻ സാധിച്ചില്ലെന്നും രേണു പറയുന്നു സുധിചേട്ടനെ പരിചയപ്പെടുന്നത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സിലാണ് തനിക്ക് ജഗദീഷ് ചേട്ടനെ ഭയങ്കര ഇഷ്ടമായിരുന്നു സുധേട്ടൻ ജഗദീഷ് ചേട്ടനെ ഫിഗർ ചെയ്യുന്ന വീഡിയോകൾ കണ്ടാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത് ടെമാർ പടാറിന്റെ സ്ക്രിപ്റ്റ് എഴുത്തുകാരനായ സുബീഷ് ഗിന്നസിൽ നിന്ന് താൻ ഫോൺ നമ്പർ വാങ്ങി പക്ഷെ അത് പഴയ നമ്പർ ആയിരുന്നു അതും കൊണ്ട് കുറെ നാൾ നിന്നും പ്രൊഫൈലൊക്കെ എടുത്തു നോക്കും അത് താൻ എല്ലാവരെയും കാണിക്കുമായിരുന്നു സുധിചേട്ടന്റെ നമ്പർ കയ്യിലുണ്ടെന്നും ചാറ്റ് ചെയ്യാറുണ്ടെന്നും പറയും പക്ഷേ ഒരു ചാറ്റിങ്ങും ഇല്ലായിരുന്നു അന്ന് താൻ ഏവിയേഷൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു പ്രോഗ്രാമിന് ചെയ്ത സ്കിറ്റിൽ സുധിചേട്ടൻ ചെയ്ത വേഷം ആയിരുന്നു താൻ ചെയ്തത് ആ സമയത്ത് തന്റെ നിരന്തര ശല്യം കാരണം സുഭിചേട്ടൻ ശരിക്കും നമ്പർ തന്നു അങ്ങനെ താൻ ഹായ് എന്ന് സുധിച്ചേട്ടൻ മെസ്സേജ് അയച്ചു ഓൺലൈനിലുണ്ട് പക്ഷേ പുള്ളി മറുപടി തന്നില്ല രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇതാര മക്കളെ എന്ന് ചോദിച്ചു താൻ പറഞ്ഞു സുധി ചേട്ടന്റെ വലിയ ഫാനാണ് സുഭിഷേട്ടൻ സുഹൃത്താണെന്നൊക്കെ രണ്ടു ദിവസം സംസാരിച്ചു ഡി കണ്ട കുഞ്ഞ് ആരാണെന്ന് ചോദിച്ചപ്പോൾ മകനാണെന്ന് പറഞ്ഞു ആറാം ക്ലാസ്സിൽ പഠിക്കുകയാണെന്നും പറഞ്ഞു താൻ ചോദിച്ചു മോന്റെ അമ്മ വീട്ടിൽ പോയേക്കുവാണോ എന്ന് അപ്പോൾ പറഞ്ഞു മോന്റെ അമ്മ ഞങ്ങളെ ഇട്ടിട്ട് വേറെ കല്യാണം കഴിച്ചു പോയി എന്ന് തനിക്കത് വളരെ വിഷമമായി സുതിചേട്ടൻ തന്നോട് ഇങ്ങോട്ടാണ് ഇഷ്ടം പറഞ്ഞത് രണ്ട് ദിവസം സംസാരിച്ചു അപ്പോഴേക്ക് ഇഷ്ടമായി എനിക്ക് രേഴുവരും ഇഷ്ടമാണ് എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു തനിക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞു ഒരു ദിവസം എന്നെയും മോനെയും കാണാൻ വരുമോ ഞാൻ മോനോട് പറയട്ടെ ഇത് നിന്റെ അമ്മയകാൻ സമ്മതിക്കുമോ എന്ന് തന്നോട് ചോദിച്ചു താനപ്പോൾ ഒരു വാക്കേ സുതിച്ചേട്ടനോട് പറഞ്ഞുള്ളൂ എൻ്റെ മരണം വരെ നിങ്ങളെ രണ്ടുപേരെയും നോക്കുമെന്ന് പക്ഷേ ആ ഒരു വാക്ക് മാത്രം തനിക്ക് പാലിക്കാൻ സാധിച്ചില്ല കാരണം ചേട്ടൻ അങ്ങനെ താൻ പോയി അവരെ കണ്ടു അന്ന് അവൻ തന്നെ അമ്മ എന്ന് വിളിച്ചു അതുവരെ സിസ്റ്റർ രേണു ആയിരുന്നു സഹോദരന്റെ ഭാര്യ പറയും സിസ്റ്റർ രേണു വിളിക്കുമ്പോൾ അങ്ങ് പറമ്പിൽ പോയാണ് സംസാരിക്കുക എന്ന് രണ്ടായിരത്തി പതിനേഴിൽ അമേരിക്കയിൽ ദിലീപേട്ടന്റെ ഷോയ്ക്ക് പോകുന്നതിന്റെ തലേന്നാണ് വീട്ടിൽ കാര്യം അവതരിപ്പിക്കുന്നത് അമ്മയുടെ മുന്നിൽ പോയി സുതിചേട്ടൻ കരയുകയായിരുന്നു അമ്മ എനിക്ക് രേണു എന്നൊരു കൊച്ചിനെ ഇഷ്ടമാണ് കല്യാണം കഴിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞ് കരച്ചിലായിരുന്നു എന്ന് താൻ പിന്നീടാണ് അറിഞ്ഞത് താലി കെട്ടി കഴിഞ്ഞാണ് തന്റെ വീട്ടിൽ അറിഞ്ഞത് കിച്ചു ആണ് തങ്ങളെ ഒരുമിപ്പിച്ചത് ഈ അമ്മ മതി എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ബന്ധം ശക്തമാക്കിയത് അവരാണെന്നും രേണു അഭിമുഖത്തിൽ പറയുന്നുണ്ട് സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെയാണ് കൊല്ലം സുതി പ്രേക്ഷകരുടെ പ്രിയങ്കരനാകുന്നത് ഈ വേദിയിൽ രേണുവും മക്കളും എത്തിയപ്പോൾ സുതി പറഞ്ഞ കാര്യങ്ങളും എല്ലാം വൈറലായിരുന്നു ഒന്നുമില്ലാതെ നിന്ന സമയത്ത് തന്നെയും ആദ്യ ഭാര്യയിലുള്ള മകനെയും സ്വന്തമായി സ്വീകരിച്ച ആളാണ് രേണു അവളുടെ സ്നേഹം ദൈവം തന്ന സമ്മാനമാണെന്നാണ് സുതി പറഞ്ഞിരുന്നത് കൈക്കുഞ്ഞായിരിക്കുമ്പോൾ ഭാര്യ തന്നെയും മകനെയും ഉപേക്ഷിച്ചു പോയ കഥയാണ് വർഷങ്ങൾക്ക് മുൻപ് കൊല്ലം സുതി വെളിപ്പെടുത്തിയത് അന്ന് സ്റ്റേജ് പ്രോഗ്രാമിന് പോകുമ്പോൾ കുഞ്ഞിനെ നോക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് കയ്യിലെടുക്കും എന്നിട്ട് സ്റ്റേജിന്റെ പുറകിൽ കിടത്തി ഉറക്കും ഇടയ്ക്ക് അസീസ് നെടുമങ്ങാട് അടക്കമുള്ള താരങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ച ശേഷമായിരിക്കും സുതി പോയി പരിപാടി അവതരിപ്പിക്കുന്നത് അങ്ങനെ മകൻ സ്ഥിരമായി കൂടെ വന്നു തുടങ്ങി ഒടുവിൽ അവൻ കുറച്ച് വളർന്നപ്പോൾ കർട്ടൻ പൊക്കാനും താഴ്ത്താനും ഒക്കെ ഇരിക്കാൻ തുടങ്ങി ഒരു ദിവസം മഴ പെയ്ത് കർട്ടൻ ഒക്കെ നനഞ്ഞു ആരൊക്കെയോ ചേർന്ന് അത് പൊക്കി ഉയർത്തി വെച്ചിരുന്നു മഴ മാറിയ ശേഷം തിരികെ വന്നപ്പോൾ മകനാണ് പോയി ആ കർട്ടൻ അഴിക്കുന്നത് മഴവെള്ളത്തിൽ കുതിർന്ന കർട്ടന്റെ ഭാരം കാരണം നിലത്ത് നിന്ന് അവൻ മുകളിലേക്ക് ഉയർന്നു പോയി അതേസമയം കൊല്ലം സുതിയുമായിട്ടുള്ള പ്രണയത്തെക്കുറിച്ച് അന്ന് രേണു സംസാരിച്ചിരുന്നു സുധിയുടെ കോമഡി സ്കിറ്റ് ഇഷ്ടമായിരുന്നു ജഗദീഷ് ചേട്ടന് ഇഷ്ടമുള്ളത് കൊണ്ടാണ് സുതി ചേട്ടനെ സ്നേഹിച്ചത് പിന്നെ പ്രണയിച്ചു കെട്ടിയെന്നും രേണു പറയുന്നു ഭർത്താവിന്റെയും അച്ഛന്റെയും അമ്മയുടെയും തുടങ്ങി പല റോളുകളും തന്നെ സ്നേഹിക്കാറുണ്ടെന്നും രേണു കൂട്ടിച്ചേർത്തു ആദ്യ ഭാര്യ മകനെ കയ്യിൽ തന്നു പോയപ്പോൾ ദൈവമായി കൊണ്ടുതന്ന സമ്മാനമാണ് രണ്ടാം ഭാര്യ രേണു അവളുടെ മൂത്ത മകനായിട്ടാണ് രാഹുലിനെ കാണുന്നത് അല്ലാതെ വേറൊരാളുടെ മകനാണ് അവൻ എന്ന് പറയുന്നത് അവൾക്ക് തീരെ ഇഷ്ടമല്ല കിച്ചുവനെ സ്വന്തം മകനായിട്ടാണ് കാണുന്നത് അവൻ രേണുവിനെ അമ്മ എന്നാണ് വിളിച്ചതെന്നും തങ്ങളിപ്പോൾ അത്രയും സന്തോഷമുള്ള കുടുംബമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്നും സുതി അന്ന് വ്യക്തമാക്കിയിരുന്നു